ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ നമ്മുടെ മറവി നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു, നമ്മുടെ മെമ്മറി എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. സോ ഇതിനെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. So ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറവി എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉള്ള കാര്യമാണ്. നിങ്ങൾ മനുഷ്യനാണോ നിങ്ങൾക്ക് മറവി ഉണ്ടാവും. അതല്ലാണ്ട് നമ്മൾ റോബോട്ടൊന്നുമല്ല, നമ്മളൊരു സ്ഥലത്ത് പ്രോഗ്രാം ചെയ്ത് വെച്ച് നമ്മൾ അതുപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പം എല്ലാവർക്കും മറവിയുണ്ട്, എനിക്കുണ്ട്, ഇത് കാണുന്ന എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മറവീനെ ഒരു പരിധി വരെ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അപ്പം ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ നമ്മൾ പഠിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കുറച്ചൊക്കെ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വേണം ഒരു സബ്ജക്റ്റ് പഠിക്കാൻ. താല്പര്യത്തോട് കൂടിയിട്ട് ഒരു സബ്ജക്റ്റ് പഠിച്ചാൽ മാത്രമാണ് നമ്മുടെ തലയിൽ അത് കയറുണ്ടാവുള്ളൂ. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നമ്മളൊരു സിനിമ കാണാമെന്ന് വിചാരിക്കാം. ബാഹുബലി, ബാഹുബലിത്തെ എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പോൾ ബാഹുബലി, കട്ടപ്പ, ദേവസേന, ഇവരുടെ ഡ്രസ്സിൻ്റെ കളർ വരെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഇൻട്രസ്റ്റ് ആയിട്ട്, നമ്മൾ അത്രയും താല്പര്യത്തോട് കൂടിയിട്ടാണ് ആ സിനിമ കണ്ടേക്കുന്നത്. അപ്പോൾ അത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ആ സിനിമ കണ്ടതുകൊണ്ടാണ് ആ സിനിമയിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ നമുക്കിപ്പോഴും ബൈഹാർട്ടായിട്ട് നമ്മുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ പഠിക്കുമ്പോഴും ഓരോ സബ്ജക്റ്റും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വേണം പഠിക്കാൻ. ചുമ്മാ ഒരു സബ്ജക്റ്റ് തത്തമ്മയെ പൂച്ച പൂച്ച പോലെ പഠിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മറന്നു പോകും. അപ്പോൾ നേരെ മറിച്ച് ഇങ്ങനെ കൺസെപ്റ്റ് മനസ്സിലാക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ഒരു കഥ പോലെ അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് പോലെയൊക്കെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ നമ്മുടെ മെമ്മറിയിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റ് പഠിക്കുമ്പോഴും നമുക്ക് ഫോക്കസ് വേണം. ഫോക്കസ്ഡ് ആയിട്ട് വേണം നമ്മൾ ഓരോ സബ്ജക്റ്റും പഠിക്കാൻ വേണ്ടിയിട്ട്. അതിന് പലരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനിരിക്കുമ്പോഴാണ് ലോകത്തിലുള്ള മറ്റെല്ലാ ചിന്തകളും വരുന്നത്. ഇപ്പം അമ്മമാരാണെങ്കിൽ രാത്രി എന്ത് കുക്ക് ചെയ്യും, അല്ലെങ്കിൽ നാളെ എന്ത് കുക്ക് ചെയ്യും, ഇനി പയ്യന്മാരൊക്കെ ആണെങ്കിൽ ഒരു ജോലിയൊക്കെ സർക്കാർ ജോലിയൊക്കെ കിട്ടി കിട്ടിയിട്ട് വേണം കല്യാണം കഴിക്കാൻ, അത് കഴിഞ്ഞിട്ട് വീട് വെക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടുന്നത് ഈ പഠിക്കുന്ന സമയത്താണ്. ആ സമയം കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റുള്ളൂ, എന്നാലാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് കറക്റ്റ് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഏതൊരു വ്യക്തിക്കായാലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈമിന് ഒരു പരിധിയുണ്ട്. അതായത് സയൻറ്റിഫിക് കണക്കുകളൊക്കെ പറയുന്നത് ഒരു വ്യക്തിക്ക് മാക്സിമം അരമണിക്കൂർ വരെയൊക്കെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് കഴിയുമ്പോൾ കോൺസെൻട്രേഷൻ പോകുന്നുള്ളത്. അപ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ അത്രയും പോലും കോൺസെൻട്രേഷൻ ഇല്ല. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. ഇപ്പോൾ പോമോഡോറോ എന്ന് പറഞ്ഞിട്ടൊരു ടെക്നിക്ക് ഉണ്ട്, പോമോഡോറോ ടെക്നിക്. അപ്പോൾ ഈ ടെക്നിക്ക് സയൻറ്റിഫിക്കലി പ്രൂവൺ ടെക്നിക്കാണ്. ഈ ടെക്നിക്കിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു രണ്ട് മണിക്കൂറാണ് നമുക്ക് പഠിക്കാനുള്ളത്. രാവിലെ ഒരു ടെൻ ടു ട്വൽവ് ആണ് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം എന്ന് വിചാരിക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കരുത്. ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് പഠിക്കാൻ. ഓരോ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫോണിലായിരിക്കുമല്ലോ അലാം വെക്കുക എല്ലാവരും. അപ്പോൾ അതിന് ബ്രേക്ക് എടുക്കാൻ സമയത്ത് ഫോണിൽ തോണ്ടി പിന്നെ റീല് കണ്ട് ബാക്കി പഠിക്കാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ റീലൊക്കെ കണ്ട് കണ്ട് വേറെ വഴിക്കൊക്കെ പോയി. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കറക്റ്റ് ടൈമർ നോക്കാൻ വേണ്ടി മാത്രം ഫോൺ എടുക്കുക. ബാക്കിയുള്ള സമയത്ത് ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ പറ്റുകയാണെങ്കിൽ ഫ്ലൈറ്റ് മോഡിൽ ഇടുക. അങ്ങനെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മൾ പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഇനീഷ്യലി നമ്മൾ പഠിക്കുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്നും നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. അപ്പോൾ ഏതൊരു കാര്യമായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നേരം ചെയ്താലാണ്, കുറച്ച് ദിവസം ചെയ്താലാണ് അത് നമുക്ക് വർക്ക് ആവുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, പിന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ഒരു കുറച്ച് വലിയ ബ്രേക്ക്, പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒക്കെ കുറച്ച് വലിയ ബ്രേക്ക്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനായിട്ട് അതൊരു ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു, സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഷോർട്ട് നോട്ടുകൾ എഴുതി പഠിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു, ഈ എസ് സി ആർ ടി പഠിക്കുമ്പോൾ നോട്ട് എഴുതി പഠിക്കണോ പഠിക്കണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നോട്ട് എഴുതി തന്നെ പഠിക്കണം. അത് കുറേ കാര്യങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. നമ്മളത് എഴുതുമ്പോൾ, നമ്മൾ സ്വയം അത് എഴുതുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ അത് കുറച്ചും കൂടെ ഓർത്തിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മാത്രമല്ല, നമുക്ക് എക്സാം ടൈമിൽ പിന്നെയും S C R T full എടുത്തിട്ട് പിന്നെ വായിച്ചു നോക്കാനൊന്നും പറ്റില്ല അല്ലേ. അപ്പോൾ ഷോർട്ട് നോട്ടിൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം എഴുതി വെക്കുമ്പോൾ പിന്നെ റിവിഷൻ്റെ സമയത്തൊക്കെ നമുക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവും നമ്മൾ ഈ നോട്ട് എഴുതി പഠിക്കുന്നത്. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുഞ്ഞു കുഞ്ഞു കണക്ഷനൊക്കെ ഇട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ വർഷങ്ങൾ, അതൊക്കെ നമ്മൾ സ്റ്റാറ്റിക് ഡാറ്റയാണല്ലേ, അതൊക്കെ നമ്മൾ എങ്ങനെയായാലും പഠിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തൂലികാ നാമങ്ങൾ മലയാളത്തിലൊക്കെ ആണെങ്കിൽ അതൊക്കെ നമ്മൾ എങ്ങനെയായാലും പഠിച്ചേ പറ്റുള്ളൂ, ബൈ ഹാർട്ട് പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ കണക്ഷൻ ഇട്ട് പഠിക്കുകയാണെങ്കിൽ, കുഞ്ഞു കുഞ്ഞു കോഡൊക്കെ ഉണ്ട് ഇട്ട് പഠിക്കുകയാണെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കോഡ് പറയുകയാണെങ്കിൽ ആൻഡീസ് എന്ന് പറഞ്ഞിട്ടൊരു മൗണ്ടൻ അല്ലേ, ആൻഡീസ് മൗണ്ടൻ ഏത് കോണ്ടിനെന്റിലാണ്? സൗത്ത് അമേരിക്കയിലാണ്. ഇത് നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? അപ്പോൾ കുറേ ആൻറ്റിമാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരിങ്ങനെ ജോലി ആയില്ലേ അല്ലെങ്കിൽ കല്യാണം ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവരെ നമ്മൾ വിചാരിക്കാറുണ്ട് ഇവരങ്ങ് തെക്കോട്ടെടുത്തെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. അപ്പോൾ സൗത്ത് അമേരിക്കയിലാണ്, സൗത്ത് തെക്ക്, സൗത്ത് അമേരിക്കയിലാണ് ആൻഡീസ് പർവ്വതം എന്ന് അങ്ങനെ വേണമെങ്കിൽ ഓർത്തിരിക്കാം. അങ്ങനെ പല കോഡുകളുണ്ട്. അപ്പോൾ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ഈ കോഡുകൾ തൂലികാനാമങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് പഠിക്കുക, കുറേ ഉണ്ടല്ലോ, അതെന്തായാലും പഠിക്കും വേണം, ഒരു മാർക്ക് ചോദിക്കാറുള്ള ഒരു ഏരിയ ആണ്, ഇതെങ്ങനെയാണ് പഠിക്കാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. അപ്പോൾ പാറപ്പുറത്ത്, നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും, പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് മത്തായി. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, പാറപ്പുറത്ത് പാറപ്പുറത്ത് പോയിട്ടാണ് ഈ ബോയ്സ് ഒക്കെ, എസ്പെഷ്യലി ബോയ്സ് ഒക്കെ ബിയർ അടിക്കുക അല്ലെങ്കിൽ വെള്ളം അടിക്കുക. അപ്പൊ അങ്ങനെ പാറപ്പുറത്ത് പോയിരുന്ന് വെള്ളം അടിക്കുന്നു, അങ്ങനെ മത്തായി, കിറുങ്ങി എന്നുള്ള അർത്ഥത്തിൽ മത്തായി എന്ന് പറയുമല്ലോ. അപ്പൊ അങ്ങനെയാണ് അവൻ്റെ ആ കോഡെന്ന് പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്ക് ബൈബിളിത്തെ മത്തായിനെ മാത്രമേ അറിയുള്ളൂ. ഞാൻ മത്തായി എന്നുള്ള വാക്കിനെ ഒരു പേര് മാത്രമാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നുള്ളൂ, അതല്ലാണ്ട് മറ്റേ മീനിങ്ങിലുള്ള മത്തായി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ നിങ്ങളുടേതായ രീതിയിലുള്ള ഏത് കണക്ഷൻ ആയാലും കുഞ്ഞു കുഞ്ഞു കണക്ഷൻസ്, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ പേര് വെച്ചോ അങ്ങനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, അത് കുറച്ച് കോമഡി തരത്തിലുള്ള കണക്ഷനും കൂടി ആയാൽ നമുക്ക് ഓർത്തിരിക്കാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കോഡുകൾ വെച്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആൻസറിലോട്ട് എത്താനായിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കണക്ഷൻസ് ഹെൽപ്പ് ചെയ്യും.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ വർഷങ്ങളൊക്കെ ഒരുപാടുണ്ട് അല്ലേ. നമുക്ക് ഹിസ്റ്ററി പഠിക്കുമ്പോൾ വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ചരിത്രമുണ്ട്, ഇതിലൊക്കെ ഒരുപാട് വർഷങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ഒരു ടൈം ലൈൻ നമ്മൾ തന്നെ ഉണ്ടാക്കുക. വേറെ ആരും ഉണ്ടാക്കി തരാൻ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ഓരോ വർഷവും ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് തൊട്ടാണ് മെയിനായിട്ട് വേൾഡ് ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്യണത് അല്ലേ. അപ്പോൾ ഓരോ വർഷവും ആ വർഷത്തിൽ നടന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ തന്നെ ഒരു ടൈം ലൈൻ ഉണ്ടാക്കുക. എന്നിട്ട് അത് നമുക്ക് വിസിബിൾ ആയിട്ട് എന്നും വായിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മളിപ്പോൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളുമ്മലോ അല്ലെങ്കിൽ ചുമരുമ്മലോ, ഇനി അതൊന്നും ഒട്ടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ബുക്കിലോ, എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ചു നോക്കുക. അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ വായിച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ മെമ്മറിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡാവും. അപ്പോൾ അതിങ്ങനെ ഒരു സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുകയൊക്കെ ആണെങ്കിൽ, ചുമരുമ്മലൊക്കെ നമുക്ക് എപ്പോഴും കാണാവുന്ന രീതിയിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴെപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ മനസ്സിൽ പതിയും. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പിള്ളേരൊക്കെ പെട്ടെന്ന് പഠിക്കുമല്ലോ ഈ പാട്ടുകളൊക്കെ. ഇപ്പോൾ എൻ്റെ മോള് പള്ളിയിൽ പോകുമ്പോൾ, നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ അവളോട് പാട്ട് പഠിക്കാനോ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ അവളിങ്ങനെ കേട്ട് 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 അവളിപ്പോൾ പള്ളിയിലത്തെ പാട്ടുകളൊക്കെ ബൈ ഹാർട്ട് ഇങ്ങനെ പാടും. അപ്പോൾ അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല, നമ്മളതൊരു ഡെയിലി പ്രാക്ടീസിൽ അങ്ങനെ അങ്ങനെ ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. പിന്നെ എപ്പോഴൊരു അറ്റ്ലസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഏത് സബ്ജക്റ്റ് ആയാലും വേൾഡ് റിലേറ്റഡ് എന്ത് പഠിക്കുമ്പോഴായാലും ഏത് രാജ്യങ്ങൾ എവിടെയാണ്, അതിൻ്റെ പൊസിഷൻ എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ വേൾഡ് ആയാലും ഇന്ത്യ ആയാലും ഇന്ത്യയുടെ ഒരു മാപ്പ്, കേരളമാണ് പഠിക്കണമെങ്കിൽ കേരളയുടെ ഒരു മാപ്പ്, അതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടെങ്കിൽ, ഒരു അറ്റ്ലസ് കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ജനറൽ നോളജും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഭയങ്കര അധികം ഹെൽപ്പ് ചെയ്യും. ഇനി പഠിച്ചു കഴിഞ്ഞു, ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ് റിപ്പീറ്റഡ്ലി റിവിഷൻ. ഇപ്പോൾ റിവിഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം നമുക്ക് ഷോർട്ട് ടൈം മെമ്മറി ഉണ്ട്, ലോങ് ടൈം മെമ്മറി ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ലോങ് ടൈം നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു തവണ ഒരു കാര്യം വായിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഷോർട്ട് ടൈം മെമ്മറിയിൽ എത്തുള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ലോങ് ടൈം മെമ്മറിയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? നമ്മൾ റിപ്പീറ്റഡ്ലി വായിച്ചുകൊണ്ടിരിക്കണം. മിനിമം ഒരു കാര്യം അഞ്ച് പ്രാവശ്യമെങ്കിലും റിവൈസ് ചെയ്താൽ മാത്രമാണ് അത് നമ്മുടെ ലോങ് ടൈം മെമ്മറിയിൽ അവശേഷിക്കുള്ളൂ. ഈ ഒരു ടെക്നിക്കിനെ പറയുന്ന പേരാണ് സ്പേസ്ഡ് റെപ്പിറ്റേഷൻ. അപ്പോൾ ഓരോ സ്പേസിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം പഠിച്ചു, ഇന്നൊരു സബ്ജക്റ്റ് പഠിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഇന്ന് രാത്രി തന്നെ ഒരു തവണ റിവൈസ് ചെയ്യണം. പിന്നെ നാളെ പറ്റുകയാണെങ്കിൽ നാളെ ഒന്ന് റിവൈസ് ചെയ്യണം. പിന്നെ വീക്കെൻഡ് ഒരു തവണ റിവൈസ് ചെയ്യണം. മന്ത് എൻഡ് ഒരു തവണ റിവൈസ് ചെയ്യണം. പിന്നെ എക്സാമിനോട് അടുപ്പിച്ച് ഒരു തവണ റിവൈസ് ചെയ്യണം. അങ്ങനെ ഒരു അഞ്ച് തവണയെങ്കിലും ഏറ്റവും കുറഞ്ഞത് റിവൈസ് ചെയ്താൽ മാത്രമാണ് അത് നമ്മുടെ മെമ്മറിയിൽ കറക്റ്റായിട്ട് ഫീഡ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ പഠിത്തത്തോടൊപ്പം തന്നെ റിപ്പീറ്റഡ്ലി നമ്മളത് വായിക്കാനും റിവൈസ് ചെയ്യാനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ പഠിച്ചതൊക്കെ നമ്മളെ മനസ്സിലുണ്ടോ എന്നറിയാനുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ടീച്ചിങ് അതേഴ്സ് ആണ്. അതായത് നമ്മൾ പഠിച്ച കാര്യം ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ പഠിച്ചത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പം ഇതിന് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ സിബ്ലിങ്സ് തന്നെയാണ്. അപ്പോൾ അനിയനോ ചേട്ടനോ അല്ലെങ്കിൽ അനിയനോ അനിയത്തിയോ ഒക്കെ ആരോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ച് വാടാ മാർത്താണ്ഡവർമ്മേനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാടാ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞ് അവരോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നീ പോയി പണി നോക്കുന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അടുക്കളയിലുള്ള നമ്മൾ നമ്മുടെ അമ്മേനെ സമീപിക്കുക. എന്നിട്ട് പറയാ, ഞാൻ ഇന്ത്യ ചരിത്രം പറഞ്ഞു തരാൻ പോവാണ് അമ്മയ്ക്ക്, അല്ലെങ്കിൽ കേരള ചരിത്രം ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എത്രത്തോളം നമ്മുടെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായാലും തുടക്കത്തിൽ എന്തായാലും കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകൾ എന്തായാലും വരും. ഫുള്ളായിട്ട് നമുക്ക് ഓർത്തെടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന ഏരിയ എനിക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അതെനിക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആ ഏരിയ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒന്നും കൂടെ പോയിട്ട് വായിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ സബ്ജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും. കമ്പൈൻ സ്റ്റഡിയിലും ഇതേ മെത്തേഡൊക്കെ തന്നെയാണ്. നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, കമ്പൈൻഡ് ആയിട്ട് അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ഡിസ്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ഒക്കെ ഈ ഒരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നല്ല ഉറക്കവും നല്ല ഭക്ഷണം, പ്രോപ്പർ ആയിട്ടുള്ള വ്യായാമം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് അങ്ങ് സ്ട്രെയിൻ ചെയ്യാനായിട്ട് പാടില്ല, എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. അതായത് ഉറക്കമൊക്കെ തീർച്ചയായിട്ടും സാക്രിഫൈസ് ചെയ്യണം. അപ്പോൾ പഠിക്കണതൊക്കെ ഓർത്തിരിക്കണമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉറക്കവും അത്യാവശ്യമാണ്. അപ്പോൾ പത്ത് മണിക്കൂറൊക്കെ ലാവിഷായിട്ട് കിടന്നുറങ്ങണം എന്നല്ല പറയുന്നത്. കൃത്യമായിട്ട് ഇത്ര തൊട്ട് ഇത്ര സമയം വരെ ഉറങ്ങുക, സമയത്തിനൊക്കെ ഫുഡ് കഴിക്കുക, പിന്നെ കുറേ നേരം ഇരുന്ന് പഠിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ചെറിയ രീതിയിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്ത് അത് നമ്മുടെ ബ്രെയിനിനൊരു റിഫ്രഷ്മെൻറ്റും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വേണം. ആ ഇതെനിക്ക് കിട്ടുന്നുണ്ട്, ഞാൻ പഠിക്കുന്നത് I am on the right track എന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വേണം. അങ്ങനെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ സോ സോൾവ് ആയി കഴിഞ്ഞു. അതല്ല ഇത് മറന്നു പോവോ, ഞാൻ മറക്കുന്നുണ്ടോ, ഒരു ഇങ്ങനെ ഒരു ഹെസിറ്റേഷൻ, ഒരു സംശയമാണ്, ശരിയാവുന്നുണ്ടോ, ഞാൻ പഠിക്കുന്നത് കറക്റ്റ് ആണോ, ഇങ്ങനെയുള്ളൊരു തോന്നലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പഠിക്കുന്ന പകുതി കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിൽ എത്തില്ല. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പഠിക്കുന്നത് കറക്റ്റ് ആണ്, അല്ലെങ്കിൽ എനിക്കിത് ഓക്കെയാണ്, എനിക്കിത് കിട്ടും, ഇങ്ങനെ ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മുടെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഇമ്പ്രൂവ് ആവില്ല. അത് കുറച്ച് ദിവസം നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇത് നമുക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് നമുക്ക് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.